എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ലൈഫിൽ അടുത്തായി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായിട്ട് മൂങ്ങ എന്ന ആദ്യത്തെ പൈൽ തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ലൈഫിൽ അടുത്തായിട്ട് സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. ജീവിതത്തിൽ നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണ്, നിങ്ങളും ഒരുപാട് ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ തൻ്റെ ദുഃഖങ്ങൾ ഒരിക്കലും ആരോടും തുറന്നു പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. തൻ്റെ ഓരോ കാര്യത്തിലുള്ള അഭിപ്രായം പോലും ആരോടും തുറന്നു പറയുന്നില്ല. എല്ലാവരിൽ നിന്നും അന്തർമുഖനായിട്ടോ അന്തർമുഖിയായിട്ടോ മാറി മാറി നിൽക്കുന്നു. പലർക്കും നിഗൂഢതയാണ് ഈ വ്യക്തി. പലപ്പോഴും മനസ്സ് തുറക്കാത്ത, പലപ്പോഴും മനസ്സിലുള്ളത് തുറന്നു പറയാത്ത, മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ദുഃഖങ്ങളായാലും ശരി, സന്തോഷമായാലും ശരി, അത് ആരോടും തുറന്നു പറയാത്ത, പ്രകടിപ്പിക്കാത്ത, പരിഭവങ്ങളുടെ ലോകത്തൊന്നും കാണാത്തൊരു വ്യക്തി എന്നെന്നും ജീവിതവുമായി മുന്നോട്ട് പോകുന്നു. ജീവിതം തന്നെ, ജീവിതത്തിലെ പ്രവർത്തനങ്ങൾ, ജീവിതത്തിലെ ചിന്തകൾ, ഇതൊന്നും ആരോടും ഷെയർ ചെയ്യുന്നില്ല. അങ്ങനെ ഇരിക്കെ നിങ്ങളുമായിട്ട് മാത്രം അല്പം ബന്ധം. നിങ്ങൾക്ക് കൂടി അറിയില്ല സത്യത്തിൽ ആ വ്യക്തി പകുതി ആരാണെന്ന്. സ്നേഹമാണോ, ഇഷ്ടമാണോ, വെറുപ്പാണോ, നിസ്സംഗതയാണോ, പലപ്പോഴും മനസ്സ് തുറന്നിട്ടില്ല. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിലെവിടെയോ ഒരു സ്നേഹമുണ്ടെന്ന് നിങ്ങൾക്കറിയാം. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ആ സ്നേഹം നിങ്ങൾ പലപ്പോഴും അനുഭവിച്ചറിഞ്ഞിട്ടുമുണ്ട്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ മാത്രമാണ് ആ വ്യക്തിയുടെ സ്നേഹം നിങ്ങൾ അറിഞ്ഞത്. നിങ്ങൾ ചിരിച്ചപ്പോഴും സന്തോഷിച്ചപ്പോഴും നിങ്ങളുടെ ചിരിയും സന്തോഷവും അലോസരപ്പെടുത്താൻ ആ വ്യക്തി വന്നിട്ടില്ല. പക്ഷേ നിങ്ങൾ ദുഃഖിപ്പിച്ചപ്പോൾ, നിങ്ങളെ ദുഃഖിപ്പിച്ച സംഭവങ്ങളുണ്ടായപ്പോൾ, ആരെങ്കിലൊക്കെ നിങ്ങളെ അവഗണിച്ചപ്പോൾ ഒരു ശക്തി ദുർഗം പോലെ ആ വ്യക്തി നിങ്ങൾക്കൊപ്പം നിന്നു. അന്നാണ് നിങ്ങൾ ഈ വ്യക്തിയുടെ മനസ്സ് കൃത്യമായിട്ട് അറിഞ്ഞത്. ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ, ഈ വ്യക്തിയെ വഞ്ചിക്കാനും പറ്റിക്കാനും ഈ വ്യക്തിക്ക് അർഹമായത് നൽകാതിരിക്കാനും ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ നിങ്ങൾ പലപ്പോഴും ഈ വ്യക്തിയോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്താണ് കാണിക്കുന്നത്, നിങ്ങൾക്ക് എന്താണ് ഒരു നേട്ടമുള്ളത്, നിങ്ങൾക്ക് ജീവിതത്തിൽ വല്ല നേട്ടവും ഉണ്ടാക്കാൻ സാധിച്ചിരുന്നോ? ആളുകളെല്ലാം നിങ്ങളെ പറ്റിക്കുകയും വഞ്ചിക്കുകയല്ലേ ചെയ്തത്. നിങ്ങളുടെ സ്ഥാനത്ത് മറ്റുള്ളവരായിരുന്നെങ്കിൽ ഇപ്പോൾ എത്രത്തോളം നേട്ടം ഉണ്ടാക്കിയേനെ. അങ്ങനെ പതിവ് പല്ലവികൾ നിങ്ങൾ ഒരുപാട് ഈ വ്യക്തിയോട് പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ അതിനൊന്നും കൃത്യമായ മറുപടി പറയാതെ മനസ്സിലേതോ ഒരു ഉത്തരവുള്ളതുപോലെ ആ വ്യക്തി നിലകൊണ്ടിട്ടുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നി, ഈ വ്യക്തി എന്താണ് ഉദ്ദേശിക്കുന്നത്? ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകാവുന്ന ഉണ്ടാക്കാവുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും അവയെല്ലാം കൃത്യമായി ഉപയോഗിക്കാതെ, നിങ്ങളുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ കൃത്യമായി ഉപയോഗിക്കാതെ കഴിവുകേടുകൾ കാണിച്ച് മുന്നോട്ട് പോയിട്ടുള്ളൊരു വ്യക്തിയല്ലേ? ജീവിതത്തിൽ എന്ത് എത്രത്തോളം നേട്ടം ഈ വ്യക്തിക്ക് ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു? എന്തുകൊണ്ട് ഈ വ്യക്തി ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയില്ല? ആ നേട്ടങ്ങൾ ഉണ്ടാക്കാത്തതിൻ്റെ ഫലം കൂടി ഞാനല്ലേ അനുഭവിക്കുന്നത്? അങ്ങനെയുള്ള പരിഭവങ്ങളുണ്ട്. പക്ഷെ നിങ്ങൾ നോക്കിക്കോ, ആർക്കും അനുകരിക്കാൻ കഴിയാത്ത, ആർക്കും എത്തിപ്പിടിക്കാൻ കഴിയാത്ത കീർത്തിയുടെയും നേട്ടങ്ങളുടെയും ലോകത്ത് നിങ്ങൾക്ക് അഭിമാനം നൽകുന്ന, ആ വ്യക്തിക്ക് അഭിമാനം നൽകുന്ന ഒരു നിലയിലേക്ക് ആ വ്യക്തി എത്തിച്ചേരും. നിങ്ങൾക്കൊരു സംശയവും വേണ്ട, ആ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന അതാണ്. ഈ മുഖവും ഈ ശൈലിയും ലോകം തന്നെ അനുകരിക്കുന്നൊരു ദിവസം ഏറ്റവും അടുത്ത് തന്നെ സംഭവിക്കും. അടുത്തതായിട്ട് താറാവിൻ്റെ കുട്ടി, താറാവും കുഞ്ഞിനെ പൈലായി സ്വീകരിച്ചുകൊണ്ട് റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ വ്യക്തി പലപ്പോഴും നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യത്തിനും നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ ദേഷ്യം തോന്നിയിട്ടുണ്ട്. ഒന്നിനും എനിക്കൊരു സഹായമില്ല, എല്ലാം ഞാൻ അങ്ങോട്ട് സ്നേഹിക്കുകയും നൽകുകയും വേണം. എനിക്കായിട്ട് ഇന്ന് വരെയും ഒരു ഉപയോഗമോ ഒരു ഉപകാരമോ ചെയ്തിട്ടില്ല, എനിക്ക് വേണ്ടി നിലകൊണ്ടിട്ടില്ല, എല്ലാം ഞാൻ അങ്ങോട്ട് കൊടുത്തു സ്നേഹിച്ചു. നിങ്ങളുടെ മൊത്തത്തിലുള്ളൊരു ചിന്താഗതി അതാണ്. എന്തെനിക്ക് ലഭിച്ചു ഈ വ്യക്തിയുമായിട്ട് ഇഷ്ടപ്പെട്ടതിന്, സ്നേഹിച്ചതിന്, ഒരുമിച്ച് ജീവിച്ചതിന്? എനിക്ക് സ്നേഹമുള്ളത് കൊണ്ട് ഈ ബന്ധം തുടർന്നു പോകുന്നു. എനിക്ക് സ്നേഹമില്ലായിരുന്നെങ്കിൽ ഈ ബന്ധം മുന്നേ തകർന്നു പോകുമായിരുന്നു. പക്ഷേ ആ വ്യക്തി നിങ്ങളെ ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്, ശരിയാണ്. ഈ പുറം ലോകത്തെ ആ വ്യക്തി കാണുന്നത് നിങ്ങളിലൂടെയാണ്. നിങ്ങളല്ലാതെ ഈ വ്യക്തിക്ക് ഒരാളും ഇല്ല, ശരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഈ വ്യക്തിയോട് തന്നെ ഒരു മതിപ്പുറവ് തോന്നും. സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷേ വ്യക്തിയോട് മതിപ്പുറവ് നിങ്ങളുടെ മനസ്സിലുണ്ടാവും. എൻ്റെ ചിലവിൽ എന്നെ ഡിപ്പെൻഡ് ചെയ്ത് ഇങ്ങനെ ജീവിക്കുന്നൊരു വ്യക്തി, എന്താണ് ആ വ്യക്തിക്ക് കൂടുതലായിട്ട് നൽകാനുള്ളത്, എന്താണ് ആ വ്യക്തിക്ക് കൂടുതലായിട്ട് അഭിമാനിക്കാനുള്ളതെന്നൊക്കെ നിങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിൽ കരുതും. പക്ഷെ നിങ്ങൾക്ക് ആ വ്യക്തിയോട് ആത്മാർത്ഥമായ സ്നേഹമുള്ളത് കൊണ്ട് നിങ്ങളതെല്ലാം വിട്ടുകളയുകയൊക്കെ ചെയ്യും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നാളെ നിങ്ങൾക്കൊരു സാഹചര്യം ഉണ്ടാവും. നിങ്ങൾക്ക് കൃത്യമായി ഇന്നിപ്പോൾ നിങ്ങൾക്കെല്ലാം കഴിയുമെന്നുള്ളൊരു ആത്മവിശ്വാസവും നിങ്ങൾക്കത് നേടാൻ കഴിയുമെന്നുള്ളൊരു ഉറപ്പുമൊക്കെ ഉണ്ട്. എന്നാൽ ചില കാര്യങ്ങൾ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നാളെ സംഭവിക്കാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാവും. അങ്ങനെ സംഭവിക്കാതിരിക്കുന്നൊരു കാലഘട്ടത്തിൽ നിങ്ങളിപ്പോൾ ആത്മാർത്ഥമായി സ്നേഹിച്ച്, നിങ്ങളിപ്പോൾ ആത്മാർത്ഥമായിട്ട് സഹായം ചെയ്ത് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പരിഭവം പറഞ്ഞ ആ വ്യക്തിയുണ്ടല്ലോ, നിങ്ങൾക്കറിയാൻ പാടില്ലാത്ത, നിങ്ങൾ മറന്നുപോയ നിങ്ങളുടെ ജീവിതത്തിലെ നേട്ടങ്ങളും വിജയങ്ങളുടെയൊക്കെ ഒരു എല്ലാം നിങ്ങൾക്ക് കഴിയുമെന്നുള്ള ആത്മവിശ്വാസമൊക്കെ കഴിയുന്ന ഒരു ഇടമുണ്ട്, ഒരതിർത്തി. ആ അതിർത്തിക്ക് മുന്നേ നിങ്ങൾക്ക് ഈ വ്യക്തി സഹായം ചെയ്യും. നിങ്ങൾ ആ വ്യക്തിയോട് നീതി പുലർത്തിയിട്ടുണ്ട്. മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്, ഈ വ്യക്തി ഒരു ഉപയോഗശൂന്യമായ വ്യക്തിയാണോ, എൻ്റെ ബാധ്യതയാണോ എന്നൊക്കെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഒരിക്കലും പുറത്ത് കാണിച്ചിട്ടില്ല. പരിഭവം പറഞ്ഞിട്ടുണ്ട് മനസ്സിൻ്റെ ഉള്ളിൽ. ഒരുപക്ഷെ തമാശ രൂപത്തിൽ പറഞ്ഞിട്ടുണ്ടാവും ആ വ്യക്തിയോട്. പക്ഷെ ആ വ്യക്തിയുടെ മനസ്സിൽ തട്ടിയിട്ടില്ല. പക്ഷേ നിങ്ങളുടെ ആത്മവിശ്വാസവും നിങ്ങളുടെ നേട്ടത്തിൻ്റെ പരിധിയും കഴിയുന്ന ഒരിടത്തിന് മുമ്പ് തന്നെ നിങ്ങൾക്കൊരു സ്വാധീനവുമില്ലാത്ത ഒരിടത്തിൽ, നിങ്ങൾക്കൊരു സ്വാധീനവുമില്ലാത്തൊരു മേഖലയിൽ ഈശ്വരൻ ആ വ്യക്തിക്ക് ശക്തി നൽകിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ആ വ്യക്തിയെ, ആ വ്യക്തിയുടെ ജീവിതത്തെയും സൂക്ഷ്മമായി പരിശോധിക്കുകയാണെങ്കിൽ അറിയാൻ പറ്റും. ഒരു വലിയ നേട്ടത്തിന് നിങ്ങൾക്കൊരു വലിയ തണലായി എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെടുന്ന സമയത്ത്, നിങ്ങളുടെ ആത്മവിശ്വാസം ചോർന്നു പോകുന്നൊരു നിമിഷത്തിന് മുൻപേ നിങ്ങൾക്ക് ശക്തി നൽകാനും നിങ്ങളെ സഹായിക്കാനും നിങ്ങൾ ആ വ്യക്തിക്ക് നൽകിയ സ്നേഹവും സഹായവും തിരിച്ചു നൽകാൻ ആ വ്യക്തിക്കൊരവസരമായിട്ട് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ വ്യക്തിയോടുള്ള മതിപ്പ് കുറവ് സ്വയം മാറിക്കിട്ടാനും ഈശ്വരൻ നൽകിയ, ഈശ്വരൻ വിഭാവനം ചെയ്തൊരു സാഹചര്യം വരാൻ പോവുകയാണ്. അവിടെ നിങ്ങൾ ആ വ്യക്തിക്ക് നൽകിയ സ്നേഹത്തിന് പ്രതിസ്നേഹം നിങ്ങൾക്ക് ലഭിക്കും, തിരിച്ച് സ്നേഹം ലഭിക്കും. നിങ്ങൾ നൽകിയ ഉപകാരങ്ങൾക്ക് ഉപകാരം തിരിച്ച് ലഭിക്കും. നിങ്ങളത് കാണും, നിങ്ങളത് അറിയും. അന്ന് നിങ്ങൾക്ക് മനസ്സിലാവും, എൻ്റെ വ്യക്തി നിഷ്കളങ്കത മാത്രമുള്ള വ്യക്തിയല്ല, ശക്തനും ശക്തയും എനിക്ക് വേണ്ടി എൻ്റെ ശക്തി എനിക്ക് വിഭാവനം ചെയ്ത ഏറ്റവും വലിയൊരു മൂല്യമുള്ള ഒരു അസറ്റാണെന്നും എൻ്റെ സൗഭാഗ്യമാണെന്നും അറിയും. നിങ്ങളത് മനസ്സിലാക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.